ചങ്ങനാശ്ശേരിക്കാർക്കായി വൻപിച്ച ഓഫറുകളുമായി ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം ഇന്ന് ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഓക്സിജന്റെ നാൽപ്പതാമത് ഷോറൂമാണ് മന്ത്രി വി എൻ വാസവൻ ഇന്ന് രാവിലെ ചങ്ങനാശ്ശേരിക്ക് സമർപ്പിച്ചിരിക്കുന്നത്.
ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വിൽപ്പന രംഗത്ത് മുൻനിരയിൽ നിൽക്കുന്ന ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം ചങ്ങനാശ്ശേരി എസ് പി കോളേജ് ഗ്രൗണ്ടിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് മന്ത്രി വി എൻ വാസവൻ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ നാൽപ്പതാമത്തേമായ ഷോറൂമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ, ഏകദേശം രണ്ടര പതിറ്റാണ്ട് മുമ്പ് കോട്ടയത്ത് നിന്ന് തന്നെയാണ് ഓക്സിജന്റെ തുടക്കം. അപ്പോൾ ഈ കോട്ടയം ജില്ലയിലെ ജനങ്ങൾ നൽകിയ ഒരു സഹകരണം കൊണ്ടാണ് ഓക്സിജന് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഒരു മുൻനിര ഇലക്ട്രോണിക്സ് റീറ്റെയിൽ സ്ഥാപനമായി മാറാൻ സാധിച്ചത്.
ചങ്ങനാശ്ശേരിക്കാർക്ക് കൈനിറയെ ഓഫറുകളുമായാണ് ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ചങ്ങനാശ്ശേരിയുടെ ഇന്നത്തെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി അണിനിരത്തിയിരിക്കുന്നത്. മൊബൈലിലും ലാപ്ടോപ്പിലും അതുപോലെ ഹോം അപ്ലയൻസിലും എല്ലാ കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകൾക്കും നിരവധിയായ ഓഫറുകൾ, എസ്പെഷ്യലി വിലക്കുറവ്, എല്ലാ പ്രോഡക്റ്റുകൾക്കും ആ, അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ് ഇന്ന് ഇവിടെ ഈ ഇനാഗുറൽ ഓഫറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ആ, ഭാഗ്യശാലികൾക്ക് ആ, നിരവധി സമ്മാനങ്ങൾ ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഭാഗ്യശാലികൾക്ക് ഓരോ മണിക്കൂറിലും സമ്മാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്ന് നിലകളിലായി പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഷോറൂം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനം പ്രമാണിച്ച് വമ്പിച്ച ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഓക്സിജൻ ഒരുക്കിയിരിക്കുന്നത്. Refrigerator, washing machine, smart phone, laptop, L E D T V, A C, desktop, tablet, mobile accessories തുടങ്ങി വൈവിധ്യമാർന്ന ഇലക്ട്രോണിക് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെ നീണ്ട നിര തന്നെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
ചങ്ങനാശ്ശേരിയിലെ ഓക്സിജനിൽ എല്ലാ ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെയും വിൽ- വിൽ- ആ, ഉൽപ്പന്നങ്ങൾ നമ്മളുടെ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ഓഫറുകളുണ്ട്. പ്രത്യേക ഫിനാൻസ് സ്കീമുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളെയും ചങ്ങനാശ്ശേരി ഓക്സിജനിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു.